പ്രിയപ്പെട്ടവരെ, the truth tag ചാനലിൻ്റെ ഇരുപത്തി ഏഴാം എപ്പിസോഡിലേക്ക് നമ്മൾ കടക്കുകയാണ്. ജാഗ്രത എന്നാണ് നമ്മുടെ ഈ പ്രക്ഷേപണ പരിപാടിയുടെ പേര് കൊടുത്തിരിക്കുന്നത്. ജാഗ്രത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഉണർന്നിരിക്കുക, സ്വപ്നത്തിൽ അല്ലാതിരിക്കുക, പരിസരത്തോട് യാഥാർത്ഥ്യബോധത്തോട് പ്രതികരിക്കുക, അതിനെ കാണുക, മനസ്സിലാക്കുക എന്നൊക്കെയുള്ളതാണ്. ഈ ജാഗ്രത നമ്മുടെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടായിരിക്കേണ്ട ഒരു ഗുണമാണ്. നമ്മൾ കുറേ സമയത്തേക്ക് സ്വപ്ന ലോകത്തേക്കൊക്കെ പോയാലും ഇമാജിനേഷൻ എന്ന് പറയുന്ന ഒരു ഭാവനാ ലോകത്തൊക്കെ നമ്മൾ പോകും. സ്വപ്നം കാണണം. സ്വപ്നമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ പ്ലാനിങ്ങിലേക്ക് നമ്മളെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഏറ്റവും വളരെ നിറം ഉള്ള നിറക്കൂട്ടുള്ള ഒരു അവസ്ഥ സ്വപ്നമാണ്. സ്വപ്നം കാണുകയും സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മളെ വലിയ പുരോഗതി ജീവിതത്തിലുണ്ടാകുക. അപ്പോൾ ഈ സ്വപ്നം കാണാനുള്ള കഴിവ് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസം, ആ സ്വപ്നം എന്ന് പറയുന്നത് യാഥാർത്ഥ്യ ബോധത്തോടുകൂടി ആയിരിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഒരു വലിയ അവസ്ഥ. യാഥാർത്ഥ്യബോധമില്ലാതെ സ്വപ്ന ലോകത്ത് കുട്ടികൾ വളരുകയും ആ സ്വപ്നത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിതത്തെ കരുപ്പിടിപ്പിക്കാൻ ശ്രമിക്കുകയും അങ്ങനെ സംഭവിക്കാതിരിക്കുമ്പോൾ ജീവിതം വഴിമുട്ടിയെന്ന് തോന്നുകയും ഫ്രസ്ട്രേഷൻ ആവുകയും അവർ ഈ യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടാൻ കഴിയാതെ മയക്കുമരുന്നിലോ മറ്റും അതിൽ ആ രീതിയിലുള്ള ലോകത്തേക്ക് കടക്കുകയോ അല്ലെങ്കിൽ കുറ്റവാസനകളിലേക്ക് പോവുകയോ അല്ലെങ്കിൽ ജീവിതം തന്നെ തകർക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ജീവിതം തന്നെ ജീവിതം തകർക്കാനായിട്ട് നിൽക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരവസ്ഥ നമ്മുടെ നാട്ടിലുണ്ട്. ഇതൊക്കെ ചില കഴിഞ്ഞ ദിവസം കണ്ട് നമ്മൾ വളരെ വളരെ രസകരമായ ചില സംഗതികളാണ് നമ്മൾ കാണാൻ കഴിഞ്ഞത്. പത്രവാർത്ത, കുട്ടികളും അധ്യാപകരും ചേർന്ന് പ്രതിജ്ഞ എടുക്കുന്നു. കുട്ടികളിങ്ങനെ ലൈനായിട്ട് നിന്ന് യൂണിഫോം ഒക്കെ ഇട്ടിട്ട് കൈ മുന്നോട്ട് നീട്ടിട്ട് പറയുകയാണ്, ഞങ്ങൾ എന്താ പറയുക, ഞങ്ങൾ മദ്യത്തിനും മയക്കുമരുന്നിനും എതിരാണ്, അതിനെ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയില്ല. ഇങ്ങനെ കുറച്ച് പിന്നെ എന്താ പറയുക, ഏകാംഗ നാടകം എന്നൊക്കെ പറഞ്ഞ പോലെ ചില ഫാൻസിയാണിത്. യാഥാർത്ഥ്യബോധമില്ലാതെ ബോധവൽക്കരണം എന്നുള്ള പേരിൽ സർക്കാരിൻ്റെയും ചില തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയൊക്കെ ആഭിമുഖ്യത്തിൽ കുറച്ച് പേര് കൂടി ഒരു പൊതുസ്ഥലത്ത് നിന്നിട്ട് പ്രതിജ്ഞ എടുക്കുക. ഈ പ്രതിജ്ഞ ആ പറയുന്ന കുട്ടികൾക്ക് പോലും മനസ്സിലാകുന്നില്ല. അല്ലെങ്കിൽ മനസ്സിലാക്കുന്ന കുട്ടികൾ അതിനകത്ത് ഈ പ്രതിജ്ഞ എടുക്കുന്ന കുട്ടികൾക്ക് പോലും പോലും പലരും മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുന്നവരായിരിക്കും. അപ്പോൾ ഈ കുട്ടികളെ രക്ഷിക്കാനായിട്ട് ഇവർക്ക് യഥാർത്ഥത്തിൽ ആഗ്രഹമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നവകേരളം എന്നിവർ വളരെ കൊട്ടിക്കുഴച്ച് പറയുന്നുണ്ട്, കേരളത്തിൽ നവകേരള സൃഷ്ടി. ഈ നവകേരളം എന്ന് പറയുമ്പോൾ ഭയം കൂടാതെ കുട്ടികൾക്ക് ജീവിക്കാൻ കഴിയണം, അവർക്ക് പഠിക്കാനായിട്ട് കഴിയണം, അവർക്ക് തൊഴിൽ കിട്ടണം. അതല്ലാതെ വെറുതെ എന്തെങ്കിലും ഒരു സാങ്കല്പികമായ ചില കൽപ്പനകളിൽ നവകേരളമെന്നും ഇതുപോലെയുള്ള കുറേ മുദ്രാവാക്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു പി ആർ വർക്ക് നടത്തുക. ഇതിൽ നിന്ന് ഒരു വ്യത്യസ്തമായി നമ്മൾ ഇത് കാര്യങ്ങളെ കാണാനായിട്ട് പഠിക്കുക. മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാണ്. നമ്മുടെ നാട്ടിലെ നമുക്കറിയാം, ഓരോ കാലത്തും വരുത്തേണ്ട മാറ്റങ്ങൾക്ക് നമ്മൾ തയ്യാറായില്ല. വിദ്യാഭ്യാസ രംഗത്ത് നവീകരണം ആവശ്യമായിരുന്നു, നമ്മൾ നവീകരണത്തിന് തയ്യാറായില്ല. വളരെ കൺവെൻഷനായിട്ടുള്ള കോഴ്സുകൾ വെച്ചിട്ട് കുട്ടികളെ പഠിപ്പിച്ച് അവർ ബിരുദം എടുത്ത് ബിരുദ ബിരുദാനന്തര ബിരുദ ബിരുദം എടുത്ത് ജോലിയില്ലാതെയും അല്ലെങ്കിൽ പഠിച്ചതുമായിട്ട് ഒരു പുലബന്ധമില്ലാത്ത ജോലികൾ തേടാനും അല്ലെങ്കിൽ നിത്യ കൂലിപ്പണിക്ക് പോകാൻ പോലും ഇടയായിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. ഒരുപാട് കുട്ടികൾ എൻ്റെയൊക്കെ പ്രായത്തിൽ ആ എഴുപത് കാലഘട്ടങ്ങളിലൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ കള്ളക്കടത്തിൽ ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകാൻ കഴിയുമായിരുന്നു. എങ്ങനെയെങ്കിലും കുറേ പൈസ കടം വാങ്ങിച്ചോ അല്ലെങ്കിൽ സ്വർണം പണയം വെച്ചോ ഒക്കെ ആയിട്ട് കുറച്ച് പൈസ ഉണ്ടാക്കിയിട്ട് ഏതെങ്കിലും ഒരു ഏജൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പത്തേമാരിയിൽ കയറി ഗൾഫിലെത്തി അവിടെ ഒളിവിൽ കഴിഞ്ഞ് എവിടെയെങ്കിലുമൊക്കെ ആരുടെയെങ്കിലും ദയാദാക്ഷിണ്യത്തിൽ എന്തെങ്കിലും ഒരു പണി കിട്ടുമായിരുന്നു. നാടോടിക്കാറ്റെന്ന് പറഞ്ഞ സിനിമയിൽ നിങ്ങൾ അതിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ കണ്ടിട്ട് കണ്ടിട്ടുണ്ടാകും. അത് എനിക്കെന്താ ഒരു നർമ്മരസം കലർന്ന ഒരു സിനിമയാണെങ്കിലും അതിൽ പറയുന്ന വളരെ കാര്യങ്ങൾ യാഥാർത്ഥ്യമായിരുന്നു. എനിക്കറിയാവുന്ന പലരും അങ്ങനെ പോയിട്ടുണ്ട്. കുറേ പേരൊക്കെ രക്ഷപ്പെട്ടു, കുറേ പേരൊക്കെ അവരുടെ ജീവൻ നഷ്ടപ്പെട്ടു. ഇതൊക്കെ ഉണ്ടായിട്ടും നമ്മുടെ നാട്ടിൽ ഇതിനെക്കുറിച്ച് ഒരു വീണ്ടും വിചാരം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അന്ന് രാഷ്ട്രീയക്കാരുണ്ട്, സർക്കാർ ഉണ്ട്, ഭരണമുണ്ട്, യൂണിവേഴ്സിറ്റി ഉണ്ട്, അധ്യാപക സംഘടനകളുണ്ട്, വിദ്യാർത്ഥി യൂണിയനുകളുണ്ട്. ഇവരാരും ഈ ഇവിടെ ഒരു മാറ്റം ഉണ്ടാകുന്നതിനെക്കുറിച്ച് ചിന്തിച്ചില്ല. മാറ്റം എന്ന് പറയുമ്പോൾ നമ്മൾ പുതിയ ഒന്നിനെ സ്വീകരിക്കാൻ തയ്യാറാണ്. അത് വിദ്യാർത്ഥികളുടെ രംഗത്ത്, വിദ്യാർത്ഥികളെ പുതിയ അറിവിൻ്റെ രംഗത്തേക്ക്, സാങ്കേതിക വിദ്യയുടെ രംഗത്തേക്ക് അവരെ കടത്തിവിടണം. അതിനുള്ള പരിജ്ഞാനം അധ്യാപകർക്കുണ്ടാവണം, അതിനുള്ള സന്നദ്ധത സർക്കാരിനുണ്ടാവണം, അതിനെ സ്വീകരിക്കാൻ സമൂഹം തയ്യാറാകണം. ഇത് നമ്മുടെ നാട്ടിൽ നടക്കുന്നില്ലായിരുന്നു. നമ്മൾ ആലോചിച്ച് നോക്കുക, അതിൻ്റെ ഒരു തമാശ പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് നാൽപ്പത് ആ കാലഘട്ടങ്ങളിൽ ബ്രിട്ടീഷുകാർ വന്നിട്ട് അവർ അവർ റെയിൽവേ ലൈൻ ഇടാനായിട്ട് പരിശ്രമിച്ചപ്പോൾ ബ്രിട്ടീഷുകാർ റെയിൽവേ ലൈൻ ഇടാനോട് ഉപയോഗിച്ച് ഉദ്ദേശിച്ചത് നമ്മുടെ ഇന്ത്യക്കാരെ നന്നാക്കാനൊന്നുമല്ല, ഇന്ത്യയിലുള്ള പ്രകൃതി വിഭവങ്ങളും തടിയും പിന്നെ മറ്റു പോലെയുള്ള പിന്നെ എന്താ പറയുക അയണോറ് അങ്ങനെയുള്ള ഇതൊക്കെ കടത്തിക്കൊണ്ട് പോകാനായിട്ടുള്ള സൗകര്യത്തിന് അല്ലെങ്കിൽ അവരുടെ പട്ടാളത്തെ ഇറക്കാനൊക്കെ ആയിട്ടാണ് അവർ റെയിൽവേ ലൈൻ ഇടാൻ തുടങ്ങി. പക്ഷേ റെയിൽവേ ലൈൻ അങ്ങനെ ഉദ്ദേശത്തോടെ അവരിട്ടാൽ പോലും അത് നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് പ്രയോജനപ്പെടും എന്നുള്ളത് അതിൻ്റെ ഒരു വശമാണ്. അത് മനസ്സിലാക്കാൻ പോലും നമുക്ക് കഴിയുന്നില്ല. അപ്പോൾ അന്നത്തെ ചില ആൾക്കാർ അതിനെ എതിർക്കാനായിട്ട് പറഞ്ഞത്, ഈ റെയിൽ പാളങ്ങളെല്ലാം കൂടെ ഇട്ട് കഴിഞ്ഞിട്ട് അവർ ഇത് കപ്പലിൽ കെട്ടി ഇന്ത്യ രാജ്യത്തെ വലിച്ച് യൂറോപ്പിൽ കൊണ്ടുപോയി ബ്രിട്ടീഷുകാരുടെ ആ അവിടെ കൊണ്ടുപോയി ഒരു ചങ്ങാടത്തെ കെട്ടി വലിച്ചുകൊണ്ട് പോകുന്നവർ അവിടെ കൊണ്ടുപോയി ചേർക്കും, അതുകൊണ്ട് നിങ്ങൾ എതിർക്കണം എന്ന് പറഞ്ഞത്. അതിനുശേഷം വന്ന പല മാറ്റങ്ങളെയും നമ്മുടെ നാട്ടിൽ എതിർക്കുന്ന നമ്മൾ കണ്ട് ഉണ്ടായിട്ടുണ്ട്. കുറച്ചുകൂടെ നല്ല വിദ്യാഭ്യാസം ലഭിക്കുന്ന രീതിയിൽ സ്വകാര്യ ഏജൻസികൾ, സ്വകാര്യ കോളേജുകൾ ആരംഭിക്കാൻ വന്നപ്പം അതിനെ നമ്മൾ പത്തോ ഇരുപതോ വർഷം കാലം അതിനെതിരായിട്ട് സമരം ചെയ്ത് ബസ്സുകൾ കത്തിക്കുകയും പൊതുസ്ഥാപനങ്ങളൊക്കെ നശിപ്പിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാരെ കൊല്ലുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒടുവിൽ കമ്പ്യൂട്ടർ കമ്പ്യൂട്ടറിൻ്റെ കാലം വന്നപ്പോഴത്തേക്ക് അതൊരു പുതിയ അറിവാണ്, പുതിയ ലോകമാണ്. നമ്മുടെ മനുഷ്യ അധ്വാനം വളരെയേറെ കുറയ്ക്കാനും നമുക്ക് വളരെ വേഗത്തിൽ കാര്യങ്ങളൊക്കെ സാധിക്കാനും പറ്റുന്ന വലിയൊരു വിജ്ഞാനശാഖ. ആ സാങ്കേതിക വിദ്യ വന്നപ്പോൾ അതിനെ നമ്മൾ എതിർത്തു. ഒരു പത്ത് വർഷത്തോളം നമ്മളതിനെ തടഞ്ഞു വെച്ചു. കേരളത്തിലെ കാര്യമാണ്. കേരളത്തിലെ രാഷ്ട്രീയ അതിപ്രസരം കൊണ്ടാണ് ഇത് സംഭവിച്ചത്. കേരളത്തിനടുത്തുള്ള പല സ്ഥലത്തും, തമിഴ്നാട്ടിൽ പിന്നെ തമിഴ്നാട്ടിൽ നിങ്ങൾ നോക്കുക, പിന്നെ കോയമ്പത്തൂരോ മദ്രാസിലോ പിന്നെ ബാംഗ്ലൂരിലോ മൈസൂറിലോ ഹൈദരാബാദിലോ ഒക്കെ, പൂനെയിൽ, ബോംബെയിൽ എന്ന് വേണ്ട ഇന്ത്യയിലെ മറ്റു പല നഗരങ്ങളിലും വലിയ തോതിൽ കമ്പ്യൂട്ടർവൽക്കരണവും വ്യവസായവൽക്കരണവും നടന്നപ്പോൾ കേരളം അതിനെല്ലാം പുറംതിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ മാറ്റങ്ങളെ സ്വീകരിക്കാനായിട്ട് കഴിയാത്ത വിധം എന്തോ ഒരു പ്രത്യയശാസ്ത്രം നമ്മുടെ പിള്ളേരെ ബാധിച്ചു കഴിഞ്ഞു. അത് രോഗം പോലെയാണ്. രണ്ട് പതിനെട്ടാം പതിനെട്ടാം നൂറ്റാണ്ടിൽ അന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ ഫ്യൂഡൽ വ്യവസ്ഥ നിലനിന്നിരുന്നു. ജന്മിമാരും തൊഴിലാളികളും അവിടുത്തെ പിന്നെ യൂറോപ്പിലെ മില്ലുകളിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അന്നത്തെ തൊഴിലാളികളുടെ അവസ്ഥ മാറ്റാൻ വേണ്ടിയിട്ട് അന്നുണ്ടായതാണ് മാർക്സിസം. അന്നതിന് പ്രസക്തി ഉണ്ടായിരുന്നു. കാലം മാറി, ലോകത്തിൻ്റെ ജീവിതക്രമമെല്ലാം മാറിയപ്പോഴും ആ മാർക്സിസമായിട്ട് ഇന്ന് നമ്മൾ നടക്കുകയാണ്. അതിനകത്ത് സോഷ്യലിസം എന്ന് പറഞ്ഞതുകൊണ്ട് ഇത് കാര്യം ഈ മാർക്സിസം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും അറിയാത്ത ആൾക്കാരാണ് അത് പിന്നെ മുദ്രാവാക്യം പിടിച്ചുകൊണ്ട് നടക്കുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഒരു നമ്മുടെ ഇന്ന് ഭക്ഷ്യ ധാന്യങ്ങൾ, ഭക്ഷ്യ ഉൽപ്പാദനം നമ്മുടെ നാട്ടിൽ വളരെ കുറഞ്ഞു പോയി. മിക്കവാറും എനിക്ക് വന്ന ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം സാധനങ്ങൾ നമ്മൾ പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്താണ് കഴിക്കുക. ഇങ്ങനെ ഇറക്കുമതി ചെയ്ത ഭക്ഷ്യോൽപ സാധനങ്ങൾ കൊണ്ടാണ്, ഭക്ഷ്യവസ്തുക്കൾ കൊണ്ടാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. ഈ ഭക്ഷ്യ ഉൽപ്പാദനം നമുക്ക് നേരെ ചൊവ്വേ നടത്താമായിരുന്നു, അതിന് നമ്മൾ തയ്യാറായില്ല. ആ രംഗത്ത് നമ്മൾ പതിനെട്ടാം നൂറ്റാണ്ടിലെ തൊഴിലാളി വർഗ പ്രത്യയശാസ്ത്രം ഇവിടെ അപ്ലൈ ചെയ്യാനും അതനുസരിച്ച് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അട്ടിമറിക്കാനുമായിട്ട് നടന്നുകൊണ്ട് നമ്മുടെ ഭക്ഷ്യോൽപാദനവും തകർന്നു. നമ്മുടെ മറ്റ് പിന്നെ വാണിജ്യ വാണിജ്യ ഉൽപ്പാദനങ്ങൾ എന്തായാലും പറയുക, ക്യാഷ് ക്രോപ്പും തകർന്നു, ഫുഡ് ക്രോപ്പും തകർന്നു, വ്യവസായങ്ങളും തകർന്നു. ഈ ഒരു അവസ്ഥ എന്തുകൊണ്ടുണ്ടായി എന്നുള്ളത് ഇപ്പം നമ്മൾ ആലോചിക്കണം. ഇപ്പം നമ്മൾ എന്തുകൊണ്ട് നമ്മുടെ ഈ തെറ്റുപറ്റി, തെറ്റ് തിരുത്താനായിട്ടുള്ള അവസരമുണ്ട്, അപ്പോഴും നമ്മൾ തിരുത്താൻ തയ്യാറല്ല. ലോകം മാറുമ്പോൾ, കാലം മാറുമ്പോൾ കാലോചിതമായിട്ട് ചിന്തിക്കാനും നോക്കിക്കാണാനും നമ്മുടെ ജീവിതം അതനുസരിച്ച് പരിവർത്തനം ചെയ്യാനും ഒക്കെ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ പിന്തള്ളപ്പെട്ടു പോകും. നമ്മുടെ അവസ്ഥ ഇതാണ്. ഇന്നിപ്പോൾ ശമ്പളം കൊടുക്കാൻ പൈസയില്ല കേരളത്തിൽ. പിള്ളേർക്ക് പഠിക്കാനായിട്ട് ഉള്ള പിന്നെ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ നമുക്ക് കഴിയുന്നില്ല. പിള്ളേർക്ക് പഠിക്കുന്ന അല്ലെങ്കിൽ താഴത്തെ ക്ലാസ്സിലുള്ള കുട്ടികൾക്ക്, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കാനായിട്ട് സാധനങ്ങൾ, അരിയും ഭക്ഷണ സാധനങ്ങളും പോഷക സാധനങ്ങളും വാങ്ങിച്ചു കൊടുക്കാനായിട്ട് നമ്മുടെ ഈ പണമില്ല. അപ്പം നമ്മൾ ഏതൊരു വഴിക്കാണ് ചിന്തിക്കുന്നത്, ഏത് വഴിക്കാണ് പോകുന്നുള്ളത് ആലോചിക്കേണ്ട വിഷയമാണ്. ഇങ്ങനെ നമ്മളൊരു പിന്തിരിപ്പന്മാരായിട്ട് നടക്കുകയും പുരോഗമന ആശയങ്ങൾ വെറുതെ വായിൽ പറയുകയും അഴിമതി നടത്തുകയും അഴിമതിക്ക് കൂട്ടു നിൽക്കുകയും അക്രമം പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ട് നമ്മളെവിടെയാണ് നവകേരളം എന്ന് പറഞ്ഞ് മുന്നോട്ട് പോവുക? ഈ വക കാര്യങ്ങളെക്കുറിച്ച് വരുന്ന എപ്പിസോഡുകളിൽ കൂടുതലായിട്ട് സംസാരിക്കാമെന്ന് കരുതുന്നു. അതുവരെ നിങ്ങൾക്കേവർക്കും നന്ദി, നമസ്കാരം.